പ്രിയപ്പെട്ടവരെ, അതിശക്തമായ പോരാട്ടമാണ് ഇപ്പോൾ ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗസയുടെ വടക്ക് ഭാഗത്തെ ഖാൻ യൂനിസ് ഭാഗത്താണ് ശക്തമായ പോരാട്ടം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രയേലിന്റെ ഇരുപത്തിയാറ് സൈനികരാണ് ഒരു ടണലിനുള്ളിൽ വെച്ച് സ്ഫോടനത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. ഇന്ന് വരുന്ന വാർത്ത ഏകദേശം ഇരുപത് സൈനികർ മണിക്കൂറുകൾക്കകം വധിക്കപ്പെട്ടു എന്നാണ്. ഇങ്ങനെ ഓരോ ദിവസവും കഴിയും തോറും വലിയ രൂപത്തിലുള്ള സൈനികരാണ് ഇസ്രയേലിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇസ്രയേലിനെയും അതുപോലെ അമേരിക്കയെയും ബ്രിട്ടനെയും ഒരുപോലെ ഇപ്പോൾ അത്ഭുതപ്പെടുത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, നിരന്തരമായി ഹമാസിന്റെയും അതുപോലെ തന്നെ ഫലസ്തീനിലുള്ള മറ്റുള്ള പോരാളികളും ഈ സൈനിക ക്യാമ്പുകൾക്ക് നേരെ മോർട്ടാർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അവർ തമ്പടിച്ചിരിക്കുന്ന സ്ഥലം എവിടെയാണ് എന്ന് കൃത്യമായി ഹമാസും അതുപോലെ ഫലസ്തീനിലെ പോരാളികളും മനസ്സിലാക്കുന്നു. ഇത് എങ്ങനെ എന്നതാണ് അമേരിക്കയെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ ദിവസവും നിരീക്ഷണത്തിന് വേണ്ടി, അതായത് ഫലസ്തീൻ പോരാളികൾ ഏതെല്ലാം ഭാഗങ്ങളിലാണ്, ടണലുകൾ എവിടെയാണ് എന്നെല്ലാം നിരീക്ഷിക്കുന്നതിന് വേണ്ടി ഇസ്രയേൽ നിരന്തരമായി ഡ്രോണുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിരന്തരമായി ഈ ഡ്രോണുകളെ ഹമാസ് വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. പലതും തകർക്കാതെ തന്നെ അതിന്റെ നിയന്ത്രണം അവരുടെ കയ്യിൽ വരുന്നു. അവർ ഈ ഡ്രോൺ എടുത്ത് അത് കമ്പ്യൂട്ടറിൽ അതിന്റെ ചിപ്പുകൾ വെച്ച് ഡ്രോൺ പകർത്തിയ ചിത്രങ്ങളെല്ലാം എടുക്കുന്നു. അതിലൂടെ ഇസ്രയേലിന്റെ സൈനികർ എവിടെയാണ് എന്ന് കൃത്യമായി നിർണ്ണയിക്കുന്നു. അങ്ങോട്ട് മോർട്ടാർ ആക്രമണം നടത്തുന്നു. അവർ തമ്പടിച്ചിരിക്കുന്ന സൈനിക കേന്ദ്രങ്ങൾ, അതുപോലെ ബിൽഡിങ്ങുകൾ, പഴയ ബിൽഡിങ്ങുകൾ, ഇതിലെല്ലാം എവിടെയാണ് അവരുള്ളത് എന്ന് കൃത്യമായി ഈ ഇസ്രായേൽ ഡ്രോണിൽ നിന്ന് ഹമാസ് മനസ്സിലാക്കുന്നു. അതനുസരിച്ചുള്ള ആക്രമണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഇപ്പോൾ ഏറ്റവും വലിയ ഒരു തലവേദനയായിരിക്കുന്നത്. കാരണം ഈ ഡ്രോണുകൾ ഉപയോഗിക്കാതെ ഇസ്രായേലിന് അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുകയില്ല. പക്ഷേ ഈ ഡ്രോണുകൾ നിരന്തരമായിക്കൊണ്ട് ഹമാസ് നിയന്ത്രണം ഏറ്റെടുക്കുന്നു എന്നത് വലിയൊരു പ്രതിസന്ധിയാണ്. എന്ത് ടെക്നോളജിയാണ് ഈ ഡ്രോണുകളെ കീഴ്പ്പെടുത്താൻ ഇവർ ഉപയോഗിക്കുന്നത് എന്നതാണ് അത്ഭുതപ്പെടുത്തിയിരിക്കുന്ന കാര്യം. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് അതാണ്. ഈ ഡ്രോൺ അവർ പിടിച്ചടക്കുകയും ആ ഡ്രോണിൽ നിന്നും വീഡിയോ പരിശോധിച്ച് ആ സൈനിക കേന്ദ്രങ്ങൾ കൃത്യമായി അവർ മനസ്സിലാക്കുന്നു എന്നതാണ് ഇപ്പോഴുള്ള പ്രതിസന്ധി. ഏതായാലും അറ്റമില്ലാത്ത, ഇത് എന്ന് അവസാനിക്കുമെന്ന് പറയാൻ കഴിയാത്ത വലിയ യുദ്ധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയത്ത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ധാരാളം സാധാരണക്കാരായ ആളുകൾ ഹോസ്പിറ്റലുകൾ, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റികൾ, അതുപോലെ സാധാരണക്കാരായ സിവിലിയന്മാർ തമ്പടിച്ചിരിക്കുന്ന അഭയാർത്ഥി ക്യാമ്പുകൾ, ഇങ്ങനെയുള്ള ഇടങ്ങളിലാണ് ശക്തമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. താമസ കേന്ദ്രങ്ങളൊക്കെയാണ് ഇപ്പോൾ ലക്ഷ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. ധാരാളം ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു രീതിയിൽ ഇത് എത്ര മുന്നോട്ട് കൊണ്ടുപോകുമെന്നത് നമുക്ക് പറയാൻ കഴിയില്ല. ഏതായിരുന്നാലും ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ നാശനഷ്ടങ്ങൾ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ ടാങ്കുകളും അവരുടെ കവചിത വാഹനങ്ങളും അടങ്ങുന്ന സൈനിക സാമഗ്രികൾ എവിടെയാണ് എന്ന് കൃത്യമായി നിർണയിച്ച് അത് ഓരോ ദിവസവും തകർത്തുകൊണ്ട് തന്നെയാണ് ഹമാസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഖാൻ യൂനിസിലുള്ള ചില ടണലുകൾ കണ്ടെത്താൻ ഇസ്രയേലിന് സാധിച്ചു എന്ന് പറയുന്നു. പക്ഷേ അവിടെയൊക്കെ ഈ ബന്ദികൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഈ ബന്ദികളെ കാണാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല. അങ്ങനെ കണ്ടെത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല.
ഇനി എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഇനി എങ്ങനെയായിരിക്കും ഇത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് ഒരു വലിയൊരു ചോദ്യചിഹ്നമായി തന്നെയാണ് ഇസ്രയേലിന്റെ മുന്നിലും നിലനിൽക്കുന്നത്.